നോർത്തുകോട്ടച്ചേരി പത്മ ക്ലിനിക്കിൽ പ്രസവത്തിന് പ്രവേശിക്കപ്പെട്ട ചേറ്റുകുണ്ടിലെ സാഗറിന്റെ ഭാര്യ ദീപയും നവജാത ശിശുവും മരണപ്പെട്ട സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്മ ആശുപത്രിക്ക് മുന്നിൽ ബഹുജന പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു നോർത്ത് കോട്ടിച്ചേരി പത്മ ക്ലിനിക്കിൽ പ്രസവത്തിന് പ്രവേശിപ്പിക്കപ്പെട്ട ചേറ്റുകൊണ്ടിലെ സാഗറിന്റെ ഭാര്യ ദീപയും നവജാത ശിശുവും മരണപ്പെട്ട സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഡോക്ടർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും ഡോക്ടർ ഇനി പ്രസവ ചികിത്സ നടത്താൻ പാടില്ല എന്നും ആവശ്യപ്പെട്ടുകൊണ്ടും ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പത്മ ആശുപത്രിക്ക് മുന്നിൽ ബഹുജന പ്രതിഷേധ ധർണ നടത്തിയത് നമ്മളാരും പ്രസംഗിക്കാൻ നമ്മുടെ കുട്ടികളോ നമ്മുടെ ഭാര്യമാരെയോ നമ്മുടെ അമ്മമാരെയോടിക്കറ വൈദ്യശാസ്ത്രവും പറയുന്നത് അങ്ങനെ വേണ്ട ഞങ്ങൾ തൊട്ടടുത്ത് ആശുപത്രി പോയിട്ടു മാത്രമല്ല ഗർഭിണിയായ ഗർഭിണിയാണ് എന്ന് അവർക്ക് തോന്നുന്ന ദിവസം കൂടെ ഡോക്ടറെ കാണും അന്ന് ഏതോ സമയത്ത് പറഞ്ഞാൽ അന്ന് പറയും വിശേഷമുണ്ട് വിശേഷമുണ്ട് പീരിയോഡിക്കലായിട്ട് കാണും കൃത്യമായി സ്കാൻ ചെയ്യും ഓരോ സമയത്തും എന്താണ് പൊസിഷൻ എന്ന് ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കും പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റും ആക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ എം കുമാരൻ അധ്യക്ഷനായി ആക്ഷൻ കമ്മിറ്റി കൺവീനർ പ്രശാന്ത് മുക്കൂട് വർക്കിംഗ് ചെയർമാൻ നാസ്നിം ബഹാവ് ആക്ഷൻ കമ്മിറ്റി ട്രഷറർ സുകുമാരൻ പൂച്ചക്കാട് വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ ഹക്കീം കുന്നിൽ മോൾ എൻ ശശികുമാർ പി കെ അബ്ദുൾ റഹ്മാൻ മാസ്റ്റർ പി കെ അബ്ദുള്ള സത്യൻ പൂച്ചക്കാട് ടി പി അബ്ദുൾ റഹ്മാൻ ഹാജി അബ്ബാസ് തെക്കുപുറം എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്